മരിയ വാൾത്തോർത്തോയുടേത് അതിഭൗതിക രചനകളല്ലെന്ന് vatican. ഇറ്റാലിയൻ കാത്തലിക് മിസ്റ്റിക്കായിരുന്ന മരിയ വാൾത്തോർത്തോയുടെ രചനകൾ അതിഭൗതിക സ്രോതസ്സിൽ നിന്നുള്ളതാണെന്ന് കരുതാനാവില്ലെന്ന് vatican വിശ്വാസ കാര്യാലയം വ്യക്തമാക്കി. വാൾത്തോർത്തോയുടെ രചനകളെക്കുറിച്ചുള്ള സഭയുടെ നിലപാട് സംബന്ധിച്ച വ്യക്തതയ്ക്ക് വേണ്ടി വൈദികരും അൽമായരും ഇടയ്ക്കിടെ ആവശ്യപ്പെടുന്നതുകൊണ്ടാണ് ഈ വിശദീകരണമെന്ന് കാര്യാലയം പത്രക്കുറിപ്പിൽ വിശദീകരിച്ചു. ഒരപകടത്തെ തുടർന്ന് മുപ്പത് വർഷം കിടപ്പിലായിരുന്ന മരിയ വാൾത്തോർത്തോ തനിക്ക് യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധ മറിയത്തിൻ്റെയും ദർശനങ്ങളും വെളിപാടുകളും ഉണ്ടാകുന്നതായി അവകാശപ്പെട്ടിരുന്നു. ക്രിസ്തുവിൻ്റെ ജീവിതത്തോട് ബന്ധപ്പെട്ട ധാരാളം കാര്യങ്ങൾ അവരുടെ രചനകളിലുണ്ട്. അവ കാനോനിക സുവിശേഷങ്ങളിലൊന്നും ഇല്ലാത്ത വിശദാംശങ്ങളായിരുന്നു. daivamanushyante snehageetha, എന്നോട് വെളിപ്പെടുത്തപ്പെട്ട സുവിശേഷം തുടങ്ങിയ രചനകൾ പ്രസിദ്ധങ്ങളാണ്. അവ പതിനായിരക്കണക്കിന് പേജുകൾ ദൈർഘ്യമുള്ളവയുമാണ്. പുസ്തകങ്ങൾ വൻ പ്രചാരം നേടുകയും പയസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയുടെ പിന്തുണ ലഭിക്കുകയും ചെയ്തിരുന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ അവ vatican നിരോധിത പുസ്തകങ്ങളുടെ പട്ടികയിൽപ്പെടുത്തി. പാഷണ്ഡതയും അധാർമികവും വിശ്വാസത്തിന് ഹാനികരവുമെന്ന് കത്തോലിക്ക സഭ വിലയിരുത്തിയ പുസ്തകങ്ങളാണ് ഈ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഈ പട്ടിക പക്ഷേ ഇല്ലായ്മ ചെയ്തു. ഈ സാഹചര്യത്തിലാണ് വാൾത്തോർത്തോയുടെ രചനകളെക്കുറിച്ച് vatican വിശദീകരണം നൽകിയിരുന്നത്. ഈ സാഹചര്യത്തിലാണ് വാൾത്തോർത്തോയുടെ രചനകളെക്കുറിച്ച് vatican വിശദീകരണം നൽകിയിരിക്കുന്നത്. വാൾത്തോർത്തോയുടെ രചനകളിൽ ദർശനങ്ങളെന്നും വെളിപാടുകളെന്നും സന്ദേശങ്ങളെന്നും വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നവ വാസ്തവത്തിൽ യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തെ തൻ്റേതായ വിധത്തിൽ ആഖ്യാനം ചെയ്യുന്ന രചയിതാവിൻ്റെ സാഹിത്യരൂപങ്ങൾ മാത്രമാണെന്ന് vatican വിശദീകരിക്കുന്നു. അപ്പോക്രിഫൽ സുവിശേഷങ്ങളെയോ മറ്റ് സമാനമായ ലിഖിതങ്ങളെയോ സഭ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ലെന്നും ദൈവിക പ്രചോദനത്താൽ എഴുതപ്പെട്ടവയാണവയെന്ന് അംഗീകരിക്കപ്പെട്ടിട്ടില്ലെന്നും കാര്യാലയം ചൂണ്ടിക്കാട്ടി.